ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമഃ ശിവായ. നമസ്കാരം. കാളി, കാളരാത്രി എന്നീ നാമങ്ങളിൽ അറിയപ്പെടുന്ന ഭഗവതിയെ നവരാത്രിയുടെ ഏഴാം ദിനമാണ് ആരാധിക്കുന്നത്. പരാശക്തിയുടെ 9 അവതാരങ്ങളിൽ ഏറ്റവും ഉഗ്രമായ ബീഭത്സമായ രൂപം കാളരാത്രിയുടേതാണ്. കാലത്തെ ഭരിക്കുന്ന അല്ലെങ്കിൽ കാലത്തിൻ്റെ ദേവതയായി കാളരാത്രിയെ ആരാധിക്കുന്നു. കാളരാത്രി എന്ന നാമം ഉണ്ടായത് കാലം എന്നത് സമയമാണ്, രാത്രി എന്നാൽ ഇരുട്ട്, പ്രകാശത്തിനു മുമ്പുള്ള അന്ധകാരം. സമയത്തെ അവലംബിച്ചാണ് എല്ലാം നടക്കുന്നത്. കാലത്തിൻ്റെ ദേവത കാളരാത്രി. കാലത്തിൻ്റെ സ്ത്രീരൂപമാണ് കാളി. കാലയായ ശിവഭഗവാന്റെ കാളിയായ പത്നി. അന്ധകാരത്തെയും അജ്ഞതയെയും കറുപ്പായി കണക്കാക്കുന്നു. അതിനാൽ അവയെല്ലാം അകറ്റുന്ന ഭഗവതിയുടെ നിറം കറുപ്പാണ്. അന്ധകാരത്തെയും അജ്ഞതയെയും നശിപ്പിക്കുന്ന ദേവീരൂപം. എല്ലാത്തരം നെഗറ്റീവ് എനർജികളെയും നശിപ്പിക്കുന്ന ദേവത. ഭഗവതിയുടെ അവതാരകഥ ഇങ്ങനെയാണ്. ശുംഭനിശുംഭന്മാർ എന്ന അസുരന്മാർ ഒരിക്കൽ ദേവലോകം ആക്രമിക്കുകയും ദേവന്മാരെ പരാജയപ്പെടുത്തി ദേവലോകം പിടിച്ചടക്കുകയും ചെയ്തു. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനും മറ്റു ദേവന്മാരും കൂടി ശിവഭഗവാനെ കണ്ട് സങ്കടമുണർത്തിച്ചു. ഒരു ശക്തി സ്വരൂപിണിയായ സ്ത്രീക്ക് മാത്രമേ ശുംഭനിശുംഭന്മാരെ തോൽപ്പിക്കാനാവൂ എന്ന ശിവഭഗവാന്റെ ഉപദേശം കേട്ട് എല്ലാവരും പാർവതീദേവിയെ പ്രാർത്ഥിച്ച് സങ്കടമറിയിക്കുന്നു. ശുംഭനിശുംഭന്മാരെ വധിക്കാനായി പാർവതീദേവി ചണ്ഡികയായി അവതാരമെടുക്കുന്നു. എന്നാൽ ശുംഭനിശുംഭന്മാർ യുദ്ധം ചെയ്യാനായി അവരുടെ അനുയായികളായ ചണ്ഡമുണ്ട എന്ന രണ്ട് അസുരന്മാരെയാണ് അയക്കുന്നത്. ചണ്ഡമുണ്ടന്മാരെ നേരിടാനായി ചണ്ഡിക കാളരാത്രിയായി രൂപം മാറുന്നു. കാളരാത്രി ചണ്ഡമുണ്ടന്മാരെ കൊന്ന് ചാമുണ്ട എന്ന പേരിൽ അറിയപ്പെട്ടു. ഉടൻ തന്നെ ശുംഭനിശുംഭന്മാർ രക്തബീജനെ യുദ്ധത്തിനായി അയക്കുന്നു. രക്തബീജന് ഒരു വരം കിട്ടിയിട്ടുണ്ട്. അവൻ്റെ ഒരു തുള്ളി രക്തം നിലത്ത് വീണാൽ അനവധി രക്തബീജന്മാർ ഉണ്ടാവുമെന്നുള്ള വരം. യുദ്ധം തുടങ്ങി. രക്തബീജന്റെ രക്തം നിലത്ത് വീണ് അനവധി രക്തബീജന്മാർ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ രക്തബീജനെ പരാജയപ്പെടുത്തുന്നത് അസാധ്യമായി. അതുകണ്ട് കോപിഷ്ഠയായ കാളരാത്രി രക്തബീജന്റെ രക്തം താഴെ വീഴാതിരിക്കാനായി അവൻ്റെ രക്തം മുഴുവൻ കുടിക്കുന്നു. അങ്ങനെ രക്തബീജനെ കൊല്ലുന്നു.
ചണ്ഡമുണ്ടന്മാരെയും രക്തബീജനെയും കൊന്ന കാളരാത്രി ഇവരുടെ രാജാവായ ശുംഭനിശുംഭന്മാരെ കൊല്ലാനായി ഏറ്റവും ഭയാനകമായ രൂപത്തിൽ പ്രതികാര ദുർഗയായി തൻ്റെ മുന്നിൽ വരുന്ന എല്ലാത്തിനെയും നശിപ്പിക്കാൻ തുടങ്ങി. ഇത് ലോകവിനാശത്തിനു തന്നെ കാരണമാവുമെന്ന് ഭയന്ന ദേവകളുടെ അഭ്യർത്ഥന കേട്ട പരമശിവൻ ഉഗ്രരൂപത്തിൽ നൃത്തമാടിക്കൊണ്ടിരുന്ന കാളരാത്രിയുടെ പാദങ്ങൾക്കു കീഴിൽ വന്നു കിടക്കുന്നു. തൻ്റെ കാൽക്കൽ കിടക്കുന്ന ഭർത്താവായ ശിവഭഗവാനെ കണ്ട് തൻ്റെ ദേഷ്യം മുഴുവൻ തൻ്റെ നാവ് കടിച്ചു തീർത്തുകൊണ്ട് പാദങ്ങളുടെ കീഴിൽ കിടക്കുന്ന ഭർത്താവിനെ കണ്ട് കുറ്റബോധത്താൽ ഭഗവതി കോപമടക്കുന്നു. പിന്നീട് ശിവൻ ഭഗവതിയെ ശാന്തയാക്കുകയും ചെയ്യുന്നു. കറുത്തിരുണ്ടിടതൂർന്ന സമൃദ്ധമായ മുടിയും കറുത്തിരുണ്ട നീല നിറവുമുള്ള ദേവതയാണ് കാളരാത്രി. നാല് കൈകളോടുകൂടിയ ദേവി. ഒരു കൈയിൽ കത്തുന്ന വജ്രായുധവും മറ്റൊരു കൈയിൽ വളഞ്ഞ വാളും ഒരു കൈ അഭയമുദ്രയായും ഒരു കൈ വരദമുദ്രയായുമുള്ള ഭാവം. ഭക്തർക്ക് വരദായിനിയായ ദേവിയായും ദുഷ്ടർക്ക് ഭയങ്കരിയുമായ ഭഗവതി. കഴുതയാണ് ദേവിയുടെ വാഹനം. ശനിഗ്രഹത്തിൻ്റെ അധിപയാണ് കാളരാത്രി. ശനിദോഷമുള്ളവർ മഹാകാളിയെ പൂജിക്കുന്നത് ശനിദോഷങ്ങൾ അകലാൻ സഹായിക്കും. നവരാത്രിയുടെ ഏഴാം ദിനം ധരിക്കേണ്ട നിറം ഓറഞ്ചാണ്. ശക്തവും ഊർജ്ജസ്വലവുമായ നിറം, എല്ലാവരെയും ആകർഷിക്കുന്ന നിറം, സന്തോഷവും ഉന്മേഷവും പ്രദാനം ചെയ്യുന്ന നിറം. ഏത് കാര്യവും പോസിറ്റീവ് മനോഭാവത്തോടെ കണ്ട് പരിഹാരം കണ്ടെത്താൻ സഹായിക്കുന്നു. അഗ്നിയെയും വിശുദ്ധിയെയും സൂചിപ്പിക്കുന്ന നിറമാണ് ഓറഞ്ച്. ചുവന്ന കുങ്കുമവും ചുവന്ന പൂക്കളും കൊണ്ടാണ് ദേവിയെ പൂജിക്കേണ്ടത്. ശർക്കരയോ ശർക്കര കൊണ്ടുള്ള പലഹാരമോ പായസമോ ആണ് ദേവിക്ക് പ്രിയപ്പെട്ട നേദ്യം. മഹാകാളിക്ക് ശർക്കര നേദ്യം സമർപ്പിക്കുന്നതിലൂടെ ദാരിദ്ര്യം നീങ്ങി സമ്പത്തുണ്ടാവാനും സന്തോഷമുണ്ടാവാനും ഉള്ള ഭാഗ്യമുണ്ടാവും. ദുഷ്ടശക്തികളുടെയും നീചശക്തികളുടെയും ഉപദ്രവം ഇല്ലാതാകും. അപകടങ്ങളും ആപത്തുകളും ഇല്ലാതാകും. ഭയരഹിതമായ മനസ്സ് നേടാനാകും. ഈ മഹാകാളി സ്തോത്രം ചൊല്ലി ഭഗവതിയെ സ്തുതിക്കാം. ഹ്രീം കാളരാത്രി ശ്രീം കരാളി ച ക്ലീം കല്യാണി കലാവതി കാലമാതാ കലിദർഭഗ്നി കമദീശ കൃപാൻവിതാ കാമബീജജബാന്ധ കാമബീജസ്വരൂപിണി കുമതിഘ്നി കുലീനാർത്തിനാശിനി കുലകാമിനി ക്ലീം ഹ്രീം ശ്രീം മന്ത്രവർണേന കാളകണ്ഠകഘാതിനി കൃപാമയി കൃപാധാര കൃപാപരാ കൃപാഗമാ.
നവരാത്രിയുടെ 9 ദിവസങ്ങളിലൂടെ നമ്മൾ പൂജിക്കുന്ന നവദുർഗാഭാവങ്ങൾ നമ്മിലെ 9 തരത്തിലുള്ള തിന്മകളെ നീക്കി 9 ഗുണങ്ങളെ നൽകുന്നു. അതുവഴി ശരീരവും മനസ്സും ശുദ്ധമായി മാറുന്നു. ജ്ഞാനം നേടാനുള്ള ശക്തി ലഭിക്കുന്നു. അങ്ങനെ സർവൈശ്വര്യവും സമാധാനവും ലഭിക്കുന്നു. ആദിപരാശക്തിയുടെ ഓരോ അവതാരവും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും മലിനമുക്തമാക്കി ജ്ഞാനം സിദ്ധിക്കുന്നതിനു വേണ്ടിയുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഭഗവതിയെ 9 ദിവസങ്ങളിൽ 9 ഭാവത്തിൽ പൂജിച്ച് ജ്ഞാനമുണ്ടാവാനായി പ്രാർത്ഥിക്കാം. ഏവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.